അമൃതം പൊടി കൊണ്ടുവന്നൊരു സ്നാക്സ് ഉണ്ടാക്കാം നമുക്ക്. അമൃതം പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു രണ്ട് കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പുഴുങ്ങിയ രണ്ട് ഏത്തപ്പഴം, അതാ അധികം നല്ലവണ്ണം പുഴുങ്ങിയിട്ടില്ല, ഉടച്ചെടുക്കാതെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു സ്വാദായിരിക്കും. കുറച്ച് ശർക്കര കൂടി ചേർത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങയും കുറച്ച് ഏലക്കാപ്പൊടി. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബദാം ഞാനൊന്ന് ചതച്ചെടുത്തതാണ്. ഈ ബദാം ഇടയ്ക്ക് കടിക്കാനായിട്ട് നല്ല സ്വാദായിരിക്കും, അതുകൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് ഈ പരുവമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കുഴയ്ക്കാം. അപ്പോഴെല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും. കുട്ടികൾ എന്തായാലും കഴിക്കാൻ ഇഷ്ടപ്പെടും, ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയും ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാ മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ഉരുളകൾ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്റ്റീമർ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓരോ ബോളും നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ വേകാൻ വെച്ച മാവ് നോക്കാം, വെന്തിട്ടുണ്ടോ നോക്കാം. നല്ലവണ്ണം ഇത് നമ്മളെ ഡിസൈൻ ചെയ്ത കട്ട്ലേറ്റ് വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വയ്ക്കാം. അടുത്ത സ്റ്റെപ്പും വെന്തിട്ടുണ്ട്. നമുക്ക് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അമൃതം പൊടിയും നേന്ത്രപ്പഴവും തേങ്ങയും നെയ്യും ശർക്കരയും ഒക്കെ ചേർന്ന ഒരു സ്നാക്സാണിത്. ഹെൽത്തിയായ ഒരു സ്നാക്സാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഈസിയാണ്. ഇന്ന് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. എൻ്റെ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.